ശരത്ത്, രാജ്യത്ത് വീണ്ടും covid കേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 2710 കേസുകളാണ് രാജ്യത്ത് ഇപ്പോൾ നിലവിൽ രോഗബാധിതരായിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ പേർ കേരളത്തിലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് 1147ഓളം പേർ കേരളത്തിൽ ആക്റ്റീവ് കേസുകളായിട്ട് ഇപ്പോൾ നിലവിലുണ്ട്. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കോവിഡിനെ ആരും അധികം ജാഗ്രതയോടെയോ അല്ലെങ്കിൽ സീരിയസ് ആയിട്ടോ കാണുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഒരു പനി വരുന്ന പോലെ അല്ലെങ്കിൽ ഇപ്പോൾ വാക്സിനൊക്കെ എടുത്തത് കൊണ്ട് തന്നെ ആരെയും സീരിയസ് ആയിട്ട് അത് ബാധിക്കാത്തത് നല്ല കാര്യമാണ്. ജാഗ്രതയോടെ മുന്നേറിയാൽ മതി. പക്ഷേ ജാഗ്രത നമ്മൾ കൈവടിയരുത്. കാരണം ഓരോ ദിവസം കഴിയുന്തോറും ഇപ്പോൾ ക്ലൈമറ്റൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പകർച്ചവ്യാധികൾ ഏറെയാണ്. പനി പോലുള്ള രോഗങ്ങൾ എല്ലാവരിലും കാണുന്നുമുണ്ട്. അപ്പോൾ ഇതിൽ പനി ബാധിച്ചു വരുന്നവരിൽ ഭൂരിഭാഗം പേരും covid ബാധിതരും കൂടിയാണ് എന്നൊക്കെയുള്ള ആശങ്കമായ വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, രാജ്യം ഭീതിയിൽ പോകുമ്പോഴും ഇപ്പോൾ സ്കൂളുകളൊക്കെ തുറക്കാൻ പോവുകയാണ്. വളരെ ശ്രദ്ധ വേണ്ട ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടത്. പക്ഷെ അത്രയും ഒരു ശ്രദ്ധ നമ്മൾ ഈ കാര്യത്തിൽ, covid കേസുകൾ വർദ്ധിക്കുന്ന കാര്യത്തിൽ നമ്മൾ എടുക്കുന്നുണ്ടോ എന്നത് ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ലേ? ശരത്ത് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? എന്താണ് ഈ സ്കൂളുകൾ തുറക്കാൻ പോകുന്ന പശ്ചാത്തലത്തിൽ ഇതിന് ജനങ്ങൾക്ക് നൽകാനുള്ള മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്? ശരത്ത് അത് ശ്രദ്ധിച്ചിരുന്നോ?
മുന്നറിയിപ്പ് ഞാൻ പറയുന്ന ആളല്ല, പക്ഷെ കേന്ദ്ര സർക്കാർ ആരോഗ്യ വകുപ്പിനും അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറിക്കും കഴിഞ്ഞ ദിവസം അവലോകന റിപ്പോർട്ട് നൽകാൻ ഓരോ സംസ്ഥാനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിലൂടെ തന്നെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം കാര്യങ്ങൾ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. മാത്രമല്ല, ഏറ്റവും നല്ല വാക്ക് മറ്റത് തന്നെയാണ്, ഭയം വേണ്ട, ജാഗ്രത മതി. അതാണ് വേണ്ടത്. നമ്മൾ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല. ഇവിടെ കൂടുതൽ നമ്മൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. മാത്രമല്ല, നമ്മൾ എത്രത്തോളം സീരിയസ് ആയിട്ട് കാണണമെന്ന് വെച്ചാൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ മാത്രം 7 പേരോളമാണ് covid ബാധിച്ച് മരിച്ചത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, അത്രത്തോളം വീണ്ടും സാഹചര്യം പഴയ സാഹചര്യം പോലെ അല്ലെങ്കിൽ പോലും പതിയെ ഇത് കടന്നു വരുന്നുണ്ട്. നമ്മളറിയാം, covid വന്നതും പതിയെയാണ് തുടങ്ങിയത്. അത് മൊത്തം പിന്നെ രാജ്യമാകാനും അല്ലെങ്കിൽ ലോകമാകമാനം അത് ബാധിക്കുകയായിരുന്നു. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ അപ്പോൾ പ്രതിരോധ ശേഷി ഇപ്പോൾ ഉണ്ട്, അല്ലെങ്കിൽ വാക്സിനുകൾ എടുത്തു, ബൂസ്റ്റർ വാക്സിനുകൾ എടുത്തു എന്ന് പറയുന്നെങ്കിൽ പോലും നമ്മൾ കൂടുതൽ ഇത് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിന് വാഹകരാവുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നമ്മളെ നേരിട്ട് ബാധിച്ചില്ലെങ്കിൽ പോലും വീട്ടിൽ തന്നെ പ്രായമായവർ കാണും, ഗർഭിണികൾ കാണും, അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളൊക്കെ കാണും. അവരെയൊക്കെ പെട്ടെന്ന് പ്രതിരോധശേഷി തുലം കുറവായവരിൽ പെട്ടെന്ന് ഇത് പിടിപെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജാഗ്രത വേണം. മാത്രമല്ല, നേരത്തെ പറയുന്ന പോലെ തന്നെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ വരുന്നത്. മഹാരാഷ്ട്ര 420 എത്ര കേസുകളുള്ളൂ, കേരളത്തിൽ 1147 ഉണ്ട്. ഇവിടെ ടെസ്റ്റുകൾ കുറച്ചുകൂടി കൂടുതലുണ്ട്. ഇവിടുത്തെ ആരോഗ്യവകുപ്പ് നമുക്കറിയാം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കാര്യക്ഷമമാണെന്ന് ഈ ഘട്ടത്തിൽ പറയാതിരിക്കാനാകില്ല. എന്തായാലും നമ്മൾ കൂടുതൽ സജ്ജരായിരിക്കുക. മാത്രമല്ല, ആഷിഖ് സൂചിപ്പിച്ചതുപോലെ തന്നെ സ്കൂളുകളൊക്കെ തുറക്കാനിരിക്കുകയാണ്. നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കുട്ടികളിലാണിത് സ്കൂളിൽ നിന്ന് പല അസുഖങ്ങളും, അതായത് ഇത്തരത്തിലുള്ള വൈറൽ ഫീവറുകൾ ഇപ്പോൾ കൂടുതൽ വരാൻ പോകുന്നു. ഇത്തരത്തിലുള്ള വൈറൽ ഫീവറുകളൊക്കെ വരാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വൈറസിനെ നമ്മൾ ചെറുതായി കാണാൻ പാടില്ല. മാത്രമല്ല, covid മാത്രമല്ല, ഒരുപാട് ജലജന്യ രോഗങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെ കൃത്യമായി ഇതിനകത്തൊരു പഠിപ്പിക്കുക എന്നുള്ള കാര്യമുള്ളൂ. മാത്രമല്ല, ഇപ്പോൾ വലിയൊരു ഡിജിറ്റൽ കാലത്തിൽ നിന്നാണ് കുട്ടികൾ വീണ്ടും വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് വരാൻ പോകുന്നത്. അതായത് TV, mobile phone അങ്ങനെയുള്ളൊരു രീതിയിൽ നിന്ന് വീണ്ടും ഇങ്ങോട്ട് വരാൻ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി കുട്ടികളിലേക്ക് കുറച്ചുകൂടി നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുക, ഈ കൈ കഴുകുന്നതിനെ കുറിച്ചുള്ള ബോധവൽക്കരണം, അതുപോലെ തന്നെ മാസ്ക് ധരിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഇതെല്ലാം കൃത്യമായിട്ട് കുട്ടികളിലും നമ്മൾ പകർന്നു നൽകേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളിലൂടെയൊക്കെ കടന്നുപോയാൽ മാത്രമേ നമുക്ക് ഈ കോവിഡിനെ നമുക്ക് അകറ്റി നിർത്താനാവുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ആശങ്ക എടുത്തു വെക്കുന്നതിനേക്കാൾ നമ്മൾ പ്രതിരോധം തീർക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് പറയാനുള്ളത്.
ഇവിടെ കൊറോണയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വ്യാപനശേഷി വളരെ ഉയർന്നതാണ്. കാരണം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാൻ അധികം സമയം വേണ്ട എന്നതാണ്. വൈറസിന്റെ മൊത്തം പ്രശ്നം അത് തന്നെയാണ്. പക്ഷേ കോവിഡിനെ സംബന്ധിച്ച് അതൊന്നുകൂടി കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് മറ്റുള്ളവരിലേക്ക് പടരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഒരു പനി വന്നാൽ പോലും നമ്മൾ മാസ്ക് ഒന്നും ധരിക്കാതെയാണ് വീടുകളിലെല്ലാം നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കൂടെയുള്ളവരിലേക്കും പകരാം. ഒരുപാട് പേര് വീടുകളിൽ നമ്മളെല്ലാവരും പുറത്തു പോകുന്ന ആളുകളാണ്. അങ്ങനെ അത് സമൂഹത്തിലേക്കും പടരാം. അങ്ങനെ വലിയൊരു പ്രശ്നത്തിലേക്ക് ഇത് നയിക്കാതെ നമ്മൾ തന്നെ ഇപ്പൊ നമുക്ക് പനി വല്ലതും വന്നാൽ മാസ്ക് പോലെയുള്ള സജ്ജീകരണങ്ങൾ, അതേപോലെ സാനിറ്റൈസർ പോലെയുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ കൃത്യമായി ഉപയോഗിച്ച് പനി വന്നു കഴിഞ്ഞാൽ മാക്സിമം മറ്റുള്ളവരുമായി കോണ്ടാക്ട് ഇല്ലാതെ നമ്മൾ സ്വയം അതിനൊരു ജാഗ്രത ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ ഇവിടെ നമുക്ക് കൊറോണയെ തടുക്കാൻ കഴിയില്ല. കാരണം ഇപ്പൊ തന്നെ ദിവസം കൂടുന്തോറും ഇപ്പോൾ ആളുകൾ ഒരുപാട് പേര് ഇത് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയും ഉയർന്നു നിൽക്കുന്നതും മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കൂടി നിൽക്കുന്നതും. അപ്പോൾ ആളുകൾ കൂടുതലായി കേരളത്തിൽ ടെസ്റ്റ് ചെയ്യുന്നു എന്ന് വേണം അതിന് മനസ്സിലാക്കാൻ. അല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ covid കേസ് കുറവായത് അതവിടെ കൊറോണ വൈറസ് ഇല്ലാതെയല്ല എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കേരളത്തിലെ ആളുകൾ ഒന്നുകൂടി ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഒന്നുകൂടി മുന്നിട്ട് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് അവർ കൂടുതൽ പേർ ടെസ്റ്റ് ചെയ്യുന്നു. ഇപ്പൊ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ഉണ്ടെന്ന് തോന്നുന്നവരെല്ലാം ടെസ്റ്റ് ചെയ്യുന്ന കാരണമാണ് ഇത് പെട്ടെന്ന് ഇപ്പോൾ ഉയരുന്നത്. കാരണം ജനുവരി മുതലുള്ള കണക്കുകൾ നോക്കുമ്പോൾ 22 പേരാണ് മരണത്തിന് കീഴടങ്ങിയിട്ടുള്ളത് covid ബാധിച്ച്. അപ്പൊ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. കാരണം പല വകഭേദങ്ങൾ വരുന്നുണ്ട്. ഈ കൊറോണ വൈറസിന് തന്നെ പല വകഭേദങ്ങളായി മാറുന്നുണ്ട്, പല വകഭേദങ്ങൾ കണ്ട് വരുന്നുണ്ട്, ഒമിക്രോൺ പോലെയുള്ള വകഭേദങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം ജാഗ്രത വേണം എന്നതാണ്. എന്തൊരു അസുഖമായിക്കൊള്ളട്ടെ, ഇപ്പൊ ചുമ, പനി എന്ന ലക്ഷണങ്ങളൊക്കെയാണ് നമ്മൾ കൊറോണ വൈറസ് ഉള്ളവരിൽ കണ്ടുവരുന്നത്. അപ്പൊ അത്തരം ലക്ഷണങ്ങൾ കണ്ടുവരുന്നവർ സ്വയം ജാഗ്രത പാലിച്ച് ഇതിനെതിരെ മുൻകരുതലുകൾ എടുത്ത് മുന്നോട്ട് പോവുക എന്നതാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.
ഇവിടെ മറ്റൊരു കാര്യം കൂടെയുണ്ട്. അതായത് ഇപ്പോഴും എത്രത്തോളം ഇത് നമ്മുടെ അസുഖങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ നമ്മുടെ ആളുകൾ കുറച്ച്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിദ്യാസമ്പന്നരാണ്, ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പോലും ചിലയിടങ്ങളിൽ നമുക്കറിയാം ഒരു covid വന്നു കഴിഞ്ഞാൽ ഇനി covid വരില്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്. കോവിഡിൻ്റെ ഓൾറെഡി വന്നതാണ്, അപ്പോൾ അതിനേക്കാൾ വലുതൊന്നും വരില്ല. മീൻസ് നേരത്തെ പറഞ്ഞ പോലെ covid വാക്സിനൊക്കെ എന്തായാലും പോലും covid നമ്മുടെ ദേഹത്ത് ഇപ്പോൾ ചിക്കൻ പോക്സ് പോലെ അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി അതിന് തന്നെ ഉണ്ടാകും അതിനേക്കാൾ.
വാക്സിൻ
പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നേരത്തെ ആഷിഖ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനൊക്കെ തന്നെ ജനിതക മാറ്റം വന്ന് ഈ വൈറസുകൾ മറ്റൊന്നായി മാറും. ഇപ്പോൾ ഒമിക്രോണിൻ്റെ തന്നെ പല വകഭേദങ്ങൾ വന്നു തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് നമ്മൾ വിചാരിക്കുക, ഒന്ന് ആലോചിച്ച് നോക്കി നോക്കുക, ഇതിന് ഇപ്പം ജനിതക മാറ്റം വന്ന ഭീകരമായൊരു സ്ഥിതി വരികയാണെങ്കിൽ നമ്മൾ വീണ്ടും പഴയ കാര്യങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു പോകേണ്ടി വരും. അതേ ഉള്ളൂ ഒരു രക്ഷയായിട്ട്, അത് മാത്രമേ ഉള്ളൂ. അതായത് ആളുകളെ തമ്മിൽ അകറ്റുക, അത് മാത്രമേ ആകെയുള്ളൊരു പോംവഴിയായിട്ടുള്ളൂ. അപ്പം അത്തരം ഗുരുതരമായ കാര്യങ്ങളിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്രയും വകഭേദങ്ങൾ വന്ന് ഇത് ആളുകളിലേക്ക് പടരുന്നതനുസരിച്ച് ഇതിൻ്റെ ജനിതക ഘടനയെല്ലാം മാറുകയും ചെയ്യും. അപ്പോൾ പരമാവധി നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോഴേ നമ്മൾ നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക. ഇപ്പോൾ തമിഴ്നാടടക്കം ഇപ്പോൾ മാസ്ക് വയ്ക്കാൻ പറയുന്നുണ്ട്. നിർബന്ധമായിട്ടില്ല ഇല്ലെങ്കിൽ പോലും മാസ്ക് വയ്ക്കാൻ പരമാവധി ആളുകളെ ബോധവൽക്കരിക്കുന്നുണ്ട്. നമ്മുടെ കേരളവും പക്ഷേ അതുപോലെ രീതിയിലേക്ക് വരണമെന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ നമ്മൾ എല്ലാ കാര്യങ്ങളും ആളുകൾക്കൊരു എന്താ പറയാനാണ് പെട്ടെന്നൊരു അടിച്ചേൽപ്പിച്ച രീതിയിലൊന്നും പറയാറില്ല ഇവിടുത്തെ നമ്മുടെ ആരോഗ്യ വകുപ്പൊക്കെ. അതുകൊണ്ട് തന്നെ ആളുകൾ കണ്ടറിഞ്ഞ് ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഇത് ഈ ഒരു വകഭേദം ഇതിലൂടെ തന്നെ ഈ കോവിഡിൻ്റെ മറ്റു വകഭേദങ്ങളൊന്നും ഉണ്ടാകാതെ തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇതങ്ങ് പോകട്ടെ എന്നാണ് നമുക്ക് പ്രത്യാശിക്കാനുള്ളത്.